ഇംഗ്ലണ്ടിനെതിരായ നാലാം ടി20യിൽ കിടിലൻ ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യ കാഴ്ചവെച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് വേണ്ടി 7-ാം നമ്പറിൽ ഇറങ്ങിയ ഹാർദിക് 30 പന്തിൽ 53 റൺസാണ് അടിച്ചുകൂട്ടിയത്. 4 ഫോറുകളും 4 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ്. ഈ കളിക്കിടെ അന്താരാഷ്ട്ര ടി20യിലെ ഒരു അപൂർവ നേട്ടവും ഹാർദിക്കിന് സ്വന്തമായിട്ടുണ്ട്. അന്താരാഷ്ട്ര ടി20യിൽ ഹാർദിക് പാണ്ഡ്യയുടെ അഞ്ചാമത്തെ അർദ്ധ സെഞ്ചുറിയായിരുന്നു പൂനെയിൽ പിറന്നത്. ഇതോടെ അന്താരാഷ്ട്ര ടി20യിൽ 1500 റൺസും 50 വിക്കറ്റും 5 അർദ്ധ സെഞ്ചുറികളും നേടുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് ഹാർദിക് പാണ്ഡ്യയ്ക്ക് സ്വന്തമായിരിക്കുകയാണ്. ലോക ക്രിക്കറ്റിൽ ഈ നേട്ടത്തിലെത്തുന്ന നാലാമത്തെ കളിക്കാരനാണ് ഹാർദിക്. ബംഗ്ലാദേശ് താരം ഷക്കീബ് അൽ ഹസൻ, അഫ്ഗാനിസ്ഥാൻ താരം മുഹമ്മദ് നബി, സിംബാബ്വെ താരം സിക്കന്ദർ റാസ എന്നിവരാണ് ഈ നേട്ടം സ്വന്തമാക്കിയ മറ്റ് കളിക്കാർ. 2016-ൽ ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിൽ കളിച്ചുകൊണ്ടാണ് ഹാർദിക് അന്താരാഷ്ട്ര ടി20യിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഇതുവരെ 113 ടി20 മത്സരങ്ങളാണ് അദ്ദേഹം ഇന്ത്യക്കായി കളിച്ചിട്ടുള്ളത്. ഇതിൽ 28.17 ബാറ്റിംഗ് ശരാശരിയിൽ 1803 റൺസും 26.19 ബൗളിംഗ് ശരാശരിയിൽ 94 വിക്കറ്റുകളുമാണ് സമ്പാദ്യം. ടി20 ക്രിക്കറ്റിൽ ഇന്ത്യയുടെ എക്കാലത്തെയും ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളായ ഹാർദിക് 135 ഫോറുകളും 94 സിക്സറുകളും ഈ ഫോർമാറ്റിൽ നേടിയിട്ടുണ്ട്. ടി20യിൽ ഇന്ത്യക്കായി 6 വിക്കറ്റുകൾ കൂടി നേടാൻ സാധിച്ചാൽ ഹാർദിക്കിന്റെ വിക്കറ്റ് നേട്ടം 100 ആകും. ഇതോടെ ടി20യിൽ 1000 റൺസും 100 വിക്കറ്റുകളും നേടുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡും ഹാർദിക്കിന് സ്വന്തമാകും. ലോക ക്രിക്കറ്റിൽ ഷക്കീബ് അൽ ഹസൻ മാത്രമാണ് ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. പൂനെയിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. സഞ്ജു സാംസൺ, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ് എന്നിവർ രണ്ടാം ഓവറിൽ വീണതോടെ ഇന്ത്യ 3 വിക്കറ്റിന് 12 എന്ന നിലയിലായി. എന്നാൽ അഭിഷേക് ശർമ്മയും റിങ്കു സിംഗും ചേർന്ന് ടീമിനെ തകർച്ചയിൽ നിന്ന് കരകയറ്റി. അഭിഷേക് 29 റൺസും റിങ്കു 30 റൺസും നേടി. ഇതിനുശേഷം ഹാർദിക് പാണ്ഡ്യയും ശിവം ദൂബെയും ചേർന്ന് നടത്തിയ വെടിക്കെട്ട് ഇന്ത്യയെ 9 വിക്കറ്റിന് 181 എന്ന സ്കോറിലെത്തിച്ചു. ഹാർദിക് 30 പന്തിൽ 53 റൺസും ദൂബെ 34 പന്തിൽ 53 റൺസും നേടി. 182 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ടിന് മികച്ച തുടക്കമാണ് ഓപ്പണർമാർ നൽകിയത്. പവർ പ്ലേയിലെ അവസാന പന്തിൽ ബെൻ ഡക്കറ്റ് പുറത്താകുമ്പോൾ ഇംഗ്ലണ്ടിന്റെ സ്കോർ 62 ആയിരുന്നു. പിന്നാലെ ഫിൽ സാൾട്ടും വീണു. ജോസ് ബട്ട്ലർ, ലിവിങ്സ്റ്റൺ എന്നിവർ കാര്യമായ ചെറുത്തുനിൽപ്പില്ലാതെ പുറത്തായെങ്കിലും ഹാരി ബ്രൂക്ക് ഇംഗ്ലണ്ട് പോരാട്ടത്തെ മുന്നിൽ നിന്ന് നയിച്ചു. 26 പന്തിൽ 51 റൺസ് നേടിയ ബ്രൂക്കിനെ പുറത്താക്കി വരുൺ ചക്രവർത്തി ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ സമ്മാനിച്ചു. ഇതിനുശേഷം തുടർച്ചയായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീണതോടെ ഇംഗ്ലണ്ട് പതറി. ഹർഷിത് റാണയുടെ നേതൃത്വത്തിൽ അവസാന ഓവറുകളിൽ ഇന്ത്യ മികച്ച രീതിയിൽ പന്തെറിഞ്ഞതോടെ 15 റൺസിന്റെ വിജയം സ്വന്തമാവുകയായിരുന്നു.